D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അഞ്ച് ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യമായി ഡിസംബർ പകുതിയോടെ അവസാനിക്കുമായിരുന്ന പല സേവനങ്ങളുടെയും തീയതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. ഡിസംബർ പതിനാലിന് അവസാനിക്കുമായിരുന്ന സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യൽ Unique Identification Authority of India ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാല് വരെയാണ് നീട്ടിയിരിക്കുന്നത്. പത്ത് വർഷമായതും ഇതുവരെ അപ്ഡേറ്റ് ചെയ്യാത്തതും അതുപോലെ വിവരങ്ങളിൽ മാറ്റം വന്നിരിക്കുന്നതുമായ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് യു ഐ ഡി എയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. പൊതുജനങ്ങൾക്ക് മൈ ആധാർ പോർട്ടൽ വഴി ഓൺലൈനായി ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിലും ആധാർ സേവാ കേന്ദ്രങ്ങളിലും പോയി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഫീസ് നൽകേണ്ടതുണ്ട്. അതുപോലെ ബയോമെട്രിക് വിവരങ്ങളും ഫോട്ടോയും അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അക്ഷയ, സി എസ് സി, ആധാർ സേവാ കേന്ദ്രങ്ങളിൽ തന്നെ പോകേണ്ടതുണ്ട്. അടുത്ത അറിയിപ്പ് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിലിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡുകളായ എ എ വൈ മഞ്ഞ, P H H pink ration കാർഡുകളിൽ പേരുള്ളവരുടെ മസ്റ്ററിംഗ് ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് വരെ നീട്ടിയതായാണ് ഭക്ഷ്യമന്ത്രിയുടെ അറിയിപ്പെത്തിയിരിക്കുന്നത്. നേരത്തെ മസ്റ്ററിംഗിനുള്ള അവസാന തീയതി കഴിഞ്ഞിട്ടും ലക്ഷക്കണക്കിന് പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതിനെ തുടർന്നാണ് വീണ്ടും തീയതി നീട്ടിയത്. റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ പേരും റേഷൻ വിഹിതവും റേഷൻ കാർഡിൽ നിന്നും നഷ്ടപ്പെടുമെന്നാണ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് വരുന്ന തിരിച്ചടി. റേഷൻ കടകളിൽ ഇ പോസ്റ്റ് മെഷീൻ വഴി മസ്റ്ററിംഗ് നടക്കാത്തവർക്കായി കഴിഞ്ഞ മാസം മുതൽ മുഖം സ്കാൻ ചെയ്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്ന മേരാ ഇ കെ വൈ സി എന്ന ഫേസ് ആപ്പും ഇപ്പോൾ ലഭ്യമാണ്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷനും വിവിധ സർക്കാരുകളുടെ ആനുകൂല്യങ്ങളും ലഭ്യമാകുന്ന മുൻഗണനാ വിഭാഗം റേഷൻ കാർഡായ P H H pink card ലഭിക്കുന്നതിനുള്ള അപേക്ഷാ തീയതിയും നീട്ടിയിട്ടുണ്ട്. ബി പി എൽ കാർഡിന് അർഹതയുള്ള നിലവിലെ നീലവെള്ള റേഷൻ കാർഡുകാർക്ക് അവരുടെ കാർഡ് പിങ്ക് കാർഡിലേക്ക് തരം മാറ്റുന്നതിന് ഓൺലൈനായി ഡിസംബർ ഇരുപത്തിയഞ്ച് വൈകിട്ട് അഞ്ച് മണിവരെ അപേക്ഷിക്കാവുന്നതാണ്. നേരത്തെ ഡിസംബർ പത്തായിരുന്നു ലാസ്റ്റ് ഡേറ്റ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ വഴി സ്വന്തമായോ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുവാൻ അപേക്ഷ നൽകാവുന്നതാണ്. മറ്റൊരറിയിപ്പ് നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. നിലവിൽ നിർമ്മാണ തൊഴിലാളി പെൻഷൻ പതിനഞ്ച് മാസത്തെ കുടിശ്ശികയാണ്. ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഒരു മാസത്തെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷൻ നൽകുവാൻ തീരുമാനമായിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനായി വിതരണം ആരംഭിക്കുന്നതാണ്. അതേസമയം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ രണ്ട് മാസത്തെ ഗഡുക്കൾ ഒരുമിച്ച് ചേർത്ത് വിതരണം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ചൊവ്വാഴ്ച ഇതുൾപ്പെടെയുള്ള ഭരണ ചിലവുകൾക്കായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ സർക്കാർ കടമെടുത്തിട്ടുണ്ട്. ഇന്നോ നാളെയോ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ ഔദ്യോഗിക അറിയിപ്പെത്തുമെന്നാണ് കരുതുന്നത്. ഓർഡർ വന്നാലുടൻ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായവർക്കുള്ള വേതനവും തൊഴിൽ ദിനങ്ങളും ഉയർത്തണമെന്ന് ഗ്രാമവികസന മന്ത്രാലയത്തിനു വേണ്ടിയുള്ള പാർലമെന്ററി കാര്യ സമിതി നിർദ്ദേശിച്ചു.
ഈ റിപ്പോർട്ട് പാർലമെന്റിന്റെ ഇരുസഭകളിലും വച്ചു. ഇപ്പോഴത്തെ ജീവിത ചിലവും തൊഴിലുറപ്പ് വേതനവും ഒത്തുപോകുന്നതല്ലെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വേതന വർധനയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരുകൾ ഉചിതമായ നടപടിയെടുക്കുമെന്ന തരത്തിൽ കേന്ദ്ര സർക്കാർ സമിതിക്ക് നൽകിയ പ്രതികരണം ഒഴുക്കൻ മട്ടിലുള്ളതാണെന്നും ഫലപ്രദമായ നടപടി വേണമെന്നും സമിതി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനങ്ങളിലെ തൊഴിലുറപ്പ് വേതനത്തിൽ ശരാശരിയുണ്ടായ വർധന ഇരുപത്തിയെട്ട് രൂപ മാത്രമാണ്. സമിതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനി വരുന്ന സാമ്പത്തിക വർഷത്തിൽ വേതന വർധന ഈ വർഷത്തിൽ ലഭിച്ചതിനേക്കാൾ കൂടുമെന്നാണ് പ്രതീക്ഷ. വരും ദിവസങ്ങളിൽ വിവിധ ക്ഷേമ പദ്ധതികളിൽ വരുന്ന പുതിയ അറിയിപ്പുകൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.